Hi dear friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് uluva paal അഥവാ ഉലുവ പിഴിഞ്ഞതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കർക്കിടകത്തിലെ എല്ലാവരും ഉലുവ കഞ്ഞിയൊക്കെ കഴിക്കാറുണ്ടായിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ് ഈ uluva paal. അപ്പോൾ കർക്കിടകത്തിൽ മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിലും ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉലുവ ദഹനത്തിനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ വെറും 3 ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉലുവ ഒന്ന് ഒരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉലുവ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം നമുക്കിതിൽ ഒഴിച്ച് വെക്കാം. ഇനി ഇത് ഒരു 8 മണിക്കൂർ കുതിർത്താനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിത് രാത്രിയിലാണ് കുതിർത്താനായിട്ട് വെക്കണത്. ഇനി ഇത് നമുക്ക് രാവിലെ എടുത്ത് നോക്കാം. അപ്പോൾ ഇതാ ഉലുവൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിതാ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 4 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനിതാ ഞാനിവിടെ ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് പാനിയാക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉലുവൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഉലുവയിൽ ധാരാളം അയണും ഫൈബറും പ്രോട്ടീനും ആൽക്കഹോളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ഷുഗർ കുറക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറക്കാനും വെയിറ്റ് കുറക്കാനൊക്കെ ഉലുവ സഹായിക്കും. അപ്പോൾ ഞാനിതാ ഉലുവ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള അത്രയും ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ ഉള്ളവർ ശർക്കരപ്പാനി ചേർക്കാതെ കഴിക്കണതായിരിക്കും നല്ലത്. ഇനി ഇതാ ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ uluvapaal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, ഒട്ടും കയ്പൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ വരെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എന്നും ഉലുവക്കഞ്ഞി കഴിക്കുന്നതിന് പകരം ചില ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ. ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഉലുവയിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ് ഉലുവ. അതുപോലെ തന്നെ PCOD ഉള്ളവർക്കും തൈറോയ്ഡ് ഉള്ളവർക്കും ഒക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കർക്കിടകത്തിൽ ശരീരബലം കൂട്ടാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ ഹെൽത്തി ആയിരിക്കാനൊക്കെ ഉലുവ ഇതുപോലൊന്ന് കഴിച്ചു നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.